എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുറഞ്ഞ ലൈംഗിക ആസക്തിയും ഉദ്ധാരണക്കുറവും ഇത് ലോങ് കോവിഡിൻ്റെ ലക്ഷണങ്ങളാണോ എന്താണ് എന്ന് പഠനങ്ങൾ പറയുന്നത് നമുക്ക് നോക്കാം. ഈ വീഡിയോ ആണെന്ന് നിങ്ങൾക്കായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും കോവിഡ്-19-നെതിരായ പോരാട്ടത്തിലാണ്. കോവിഡ്-19-ൽ നിന്ന് സുഖം പ്രാപിച്ച ആളുകൾക്ക് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെ ലോങ് കോവിഡ് എന്നാണ് പൊതുവെ വിളിക്കാറ്. കോവിഡ്-19 അണുബാധയിൽ നിന്ന് മോചിതരായ ആളുകളെ ബാധിക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളാണ് ഒരു കൂട്ടമാണ് ലോങ് കോവിഡ്. കുറഞ്ഞ ലൈംഗികാസക്തി, ഉദ്ധാരണക്കുറവ്, മുടിക്കൊഴിച്ചിൽ എന്നിവയും ലോങ് കോവിഡിന്റെ ലക്ഷണങ്ങളാണെന്ന് ഇപ്പോൾ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതെ, ലോങ് കോവിഡുമായി ബന്ധപ്പെട്ട് 62 ലക്ഷണങ്ങളാണ് പഠനത്തിൽ കണ്ടെത്തിയത്. 2020 ജനുവരി മുതൽ 2021 ഏപ്രിൽ വരെ ഇംഗ്ലണ്ടിലെ 45 ലക്ഷത്തിലധികം ആളുകളിൽ നിന്നുള്ള ഇലക്ട്രോണിക് പ്രാഥമിക പരിശോധനാ രേഖകൾ ഗവേഷകർ വിശകലനം ചെയ്യുകയുണ്ടായി. കൂടാതെ 2020 ജനുവരി മുതൽ 2021 ഏപ്രിൽ വരെ കോവിഡ്-19 സ്ഥിരീകരിച്ച 1.9 ദശലക്ഷം ആളുകളിൽ നിന്നും സാമൂഹികവും ആരോഗ്യപരവുമായ പരിശോധനാ രേഖകളും വിശകലനം ചെയ്തു. ഇതിൽ നിന്നും കോവിഡ് രോഗനിർണയം നടത്തിയ ആളുകൾക്ക് ലോങ് കോവിഡുമായി ബന്ധപ്പെട്ട് 62 ലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് സംഘം കണ്ടെത്തിയത്. അതിൽ 20 എണ്ണം മാത്രമാണ് ലോകാരോഗ്യ സംഘടനയുടെ ലോങ് കോവിഡ് ക്ലിനിക്കൽ കേസ് നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽപ്പെടുന്നതാണ് അഥവാ കുറഞ്ഞ ലൈംഗികാസക്തി, അതുപോലെ ഉദ്ധാരണക്കുറവ്, ഇവയെല്ലാം ലോങ് കോവിഡിൻ്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നു. അഥവാ ആസക്തി കൂടിയവരിൽ പെട്ടെന്ന് ലൈംഗികതയോട് കുറഞ്ഞ ആസക്തി തോന്നുക, അതുപോലെ ഉദ്ധാരണശേഷി കുറവ്, ഇവയെല്ലാം അനുഭവപ്പെടുക, മുടിക്കൊഴിച്ചിൽ, അതുപോലെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി കുറയുന്നതായി തോന്നിത്തുടങ്ങുക, ഭക്ഷണത്തിനോടും മറ്റെല്ലാ കാര്യത്തിനോടും ഒരു താല്പര്യക്കുറവ് തോന്നുക, ഇവയെല്ലാം വിഷാദം, സ്ട്രെസ്, ഇവയെല്ലാം ലോങ് കോവിഡിൻ്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നവയാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പോൾ ഇത്തരം അനുഭവപ്പെടുന്നവർക്ക് അഥവാ പെട്ടെന്നുണ്ടാവുന്ന ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുന്നവർ പെട്ടെന്ന് തന്നെ ഒരു മതിയായ ഒരു ഡോക്ടർ സഹായത്തോടെ ഇത് ലോങ് കോവിഡിൻ്റെ ലക്ഷണങ്ങളാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.